മോഹൻലാലിനും ചിന്തിക്കേണ്ട കാര്യം, അദ്ദേഹത്തിന്റെ മകന്റെ പക്വത പോലും അദ്ദേഹത്തിന് ഇല്ലാണ്ട്. അദ്ദേഹത്തിന്റെ മകനാണെന്നുണ്ടെങ്കിൽ പടത്തിൽ അഭിനയിക്കില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
മകനും പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓ.
അപ്പൊ ഈ എമ്പുരാൻ പറഞ്ഞത് സമൂഹത്തിന് ഭയങ്കര ദോഷമായിട്ടാവുന്ന.
തീർച്ചയായും സമൂഹത്തിന് ദോഷമുള്ളത് കൊണ്ടാണല്ലോ ലോകം മൊത്തം ജനങ്ങൾ പ്രകടനം ചെയ്യുന്നത്.
ഇങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെ ഞാൻ അങ്ങനെയുള്ള ഒരുത്തനാണോ? എല്ലാത്തിനും നാട്ടുകാർ എന്റെ മണ്ടക്കാരൻ പറഞ്ഞു.
പക്ഷെ ഇങ്ങനെ ഈ ഇന്ത്യ ഇത്രയും കണ്ട ഏറ്റവും നല്ല പ്രധാനമന്ത്രിയെ നരേന്ദ്രമോദിയെ കുറിച്ച് മോശമായി ചിത്രീകരിക്കാൻ ഇവർക്ക് ആര് ധൈര്യം കൊടുത്തു?
ഈ നാട്ടിൽ എന്തോരം വാഴകളല്ലേ.
അതാണ് നമ്മൾ കണ്ടെടുക്കേണ്ടത്. ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്?
പക്ഷെ അയാൾക്ക് പിന്നിൽ ആരോ ഉണ്ട്.
ഇതിന്റെ പിന്നിലെ വിദേശ ശക്തികളുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടെടു കണ്ടെടുത്ത് എടുക്കേണ്ട ആവശ്യമുണ്ട്.
ഇങ്ങനെയൊരു ജന്മം.
ഏതായി മർക്കടം വിവരദോഷി ബലാ കുളിച്ചാതി.
അവർ പറയാൻ ഉദ്ദേശിച്ച് ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇത് ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. അതോടെ അവരുടെ അജണ്ട കണ്ടു.
എന്നിട്ട് താമസം ചെയ്തു. ഞാൻ കേട്ടോണ്ടിങ്ങി പോകുന്നു.
അതേപോലെ ഇപ്പൊ തന്നെ അവർ പറയുന്നത് Empuraan ത്രീ ഞങ്ങൾ എടുക്കുന്നതാണ് പറയുന്നത്.
അതെ, ശരിയാണ്.
Empuraan ത്രീ ഒരിക്കലും എടുക്കാൻ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ അനുവദിക്കില്ല.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് കണ്ണുടച്ചിരിക്കാൻ എനിക്ക് പറ്റിയല്ല. തല്ല് കൊണ്ട പാരമ്പര്യം എനിക്കുള്ളൂ, അത് താനായിട്ട് തിരുത്തരുത്.
അങ്ങനെ അവരെടുത്താൽ ഒരു തിയേറ്ററിലും ഇവിടെ ഷോ നടത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. എല്ലാ തിയേറ്ററുകളുടെ മുമ്പിലും ഞങ്ങൾ പ്രകടനങ്ങൾ നടത്തി ഇത് ഇതിനെ ഈ സിനിമ ഓടിക്കാതിരിക്കാൻ വേണ്ട എല്ലാ നടപടികളും ഞങ്ങളും ചെയ്യുന്നതായിരിക്കും.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരും.
ഒരു സമൂഹത്തിൽ ജനങ്ങൾക്ക് നല്ലത് നൽകുന്നതോ അല്ലെങ്കിൽ ജനങ്ങൾക്ക് അറിവ് നൽകുന്നതോ രീതിയിലുള്ള സിനിമകളാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ഇതിനങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്, പിന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അങ്ങനെ.
ഇത് യുവാക്കളെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ ആരും സപ്പോർട്ട് ചെയ്യില്ല.
ഇവനീ ഇടയ്ക്കായിട്ട് ഇച്ചിരി ഉപദേശം കൂടുതലാണ്.
അല്ലെങ്കിൽ നിങ്ങളെ വിട്ടാൽ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കണ്ണടയ്ക്കുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്.